Welcome to Dinkus Kitchen.
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു വറുത്തരച്ച തീയലാണേ. അതിന് പച്ചക്കറി എന്തൊക്കെയാണ്, എങ്ങനെയാണ് അരിയുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിപ്പോൾ എടുത്തിട്ടുള്ളത് ഇതിന് പടവലങ്ങയുണ്ട്, ചീനിയാമരയ്ക്ക, കത്തിരിക്ക, വെള്ളരി, വെണ്ടയ്ക്ക, പിന്നീട് തൺ മത്തൻ മത്തനുണ്ട്, ചേനയുണ്ട്, പിന്നെ ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ ഇത് സാമ്പാറിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെയല്ല. ഇതിപ്പം പടവലമാണെങ്കിൽ ഇതാ ഇങ്ങനെ ഈ ഇത്ര ഇത്ര ചെറിയ പീസാക്കി, ഇത്ര പീസാക്കിയാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത്ര പീസാക്കി. പിന്നെ കത്തിരിക്ക, കത്തിരിക്കയാണെങ്കിലും ഇങ്ങനെ ചെറിയ പീസാക്കി. ചെറിയ പീസാക്കിയാണ് എടുക്കുന്നത്. വെള്ളരിക്കയോ അതുപോലെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കീറി ചെറിയ പീസാക്കി. വെണ്ടയ്ക്ക എടുത്ത് നാലാക്കി, നാലായിട്ട് ഇത്ര ഇങ്ങനെ നാലായിട്ട് ഇങ്ങനെ കീറിയിട്ട് ഇത്രയും നീളത്തിന്. ഇനി അമരയ്ക്കയാണെങ്കിൽ ഇങ്ങനെ നടുക്കിങ്ങനെ കീറി ഇത്ര ചെറിയ പീസാക്കി. ഇങ്ങനെയാണ് അമരയ്ക്ക അരിയുന്നത്. ചേനയാണെങ്കിലും അതുപോലെ ചെറിയ പീസിങ്ങനെ എടുത്ത് ഇതാ ഇത്ര ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നീട് മത്തൻ, മത്തനാണെങ്കിലും ഇങ്ങനെ നടുക്കിങ്ങനെ കട്ട് ചെയ്ത് ചെറിയ ഇങ്ങനത്തെ ചെറിയ പീസാക്കി. പിന്നെ പച്ചമുളക് എടുത്ത് നടുക്കിങ്ങനെ കീറി കീറിയിട്ട് ഇത്ര ഇങ്ങനെ ഇടണം. ഒരു നാലഞ്ച് പച്ചമുളക് ഇടണം. ഇത്ര മാത്രമല്ല, എനിക്ക് ബാക്കി കട്ട് ചെയ്യാറുണ്ട്. ഞാൻ ഓരോന്നും ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് കൊച്ചുള്ളി ഇങ്ങനെ രണ്ടായിട്ട് രണ്ടായിട്ടങ്ങ് കട്ട് ചെയ്തങ്ങിടണം. ഇനി ഞാൻ ഈ ബാലൻസ് ഉള്ള പച്ചക്കറി കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഈ പച്ചക്കറി ഫുള്ളും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലാക്കി വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് വേവിച്ചിട്ട് ഇതിനുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചെറിയ ഉള്ളിയാണേ. വെള്ളവും ഒഴിച്ച് കുറച്ച് അത് നെമുന്ന് നിൽക്കത്തക്ക വെള്ളം ഒഴിക്കണം. എത്രയാണോ പച്ചക്കറി എടുക്കുന്നത് അതിന് മേളിലോട്ട് നിൽക്കണം. ഇത്രയും വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് അടച്ച് വേവിക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് നമുക്ക് ഒരു തേങ്ങ ഞാൻ ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിനി വറുത്തെടുക്കണം. അതിൽ ചെറിയ ഉള്ളി ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി കൂടെ വറുക്കണം. പിന്നെ അത് തേങ്ങ ഒരു ഇതിൽ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഉലുവ അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടിയുണ്ട് അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി. അപ്പം ഇതെല്ലാം തേങ്ങ വറക്കുമ്പോൾ അതിൽ പൊടി പൊടികളായതുകൊണ്ട് ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ തേങ്ങ ഇട്ട്, തേങ്ങയും കൊച്ചുള്ളി ചെറിയ ഉള്ളിയും ഇട്ടിട്ടുണ്ട് അതിൽ. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലയൊക്കെ ഇട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഈ വെളുത്തുള്ളി ഉണ്ട്, ഉലുവയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, ചെറിയ ജീരകം ജീരകം മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് ഇത്രയും കൂടെ കുറച്ച് കറിവേപ്പില നന്നായിട്ട് കഴുകിയെടുത്ത കുറച്ച് കറിവേപ്പില അതും കൂടെ ഇട്ട് ഇനി വറുത്തെടുക്കാം. കുറച്ചുകൂടെ മൂപ്പിക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. ഇനി നമുക്ക് ഈ അരപ്പ് മിക്സിയുടെ ജാറിൽ ഇട്ട് തണുത്തിട്ടുണ്ട്. ഇതിനി അരച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ വെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. വെള്ളം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. അതിനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം ഒരു സ്വല്പം പുളി പുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ലേശം പുളിയും കൂടെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കാം. പുളി ചെറിയ ചെറുതായിട്ടൊരു കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്ര പുളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിനി അടുത്ത ലാസ്റ്റ് നമുക്ക് താളിച്ച് ഇതിലേക്ക് ഒഴിക്കണം. ഇത് പരപ്പിട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ടേ. അത് നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിനി എണ്ണയൊഴിച്ച് ഇതൊന്ന് താളിച്ചൊഴിക്കാം. നമുക്കങ്ങനെ താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നല്ലൊരു തീയൽ, ചോറിൻ്റെ കൂടെ നല്ലൊരു വറുത്തരച്ച തീയൽ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.